മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് വിൻസി അലോഷ്യസ്. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിനെക്കുറിച്ച് തനിക്ക് അറിയില്ല, പക്ഷേ ചിലരുടെ മേധാവിത്വം അനുഭവപ്പെട്ടിട്ടുണ്ട്. കോൺട്രാക്ട് ഇല്ലാതെ സിനിമ ചെയ്യേണ്ടിവരുന്നത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ചിലരുടെ ഈഗോ മൂലം സിനിമകൾ നഷ്ടപ്പെട്ടുവെന്നും വിൻസി വ്യക്തമാക്കി. അഞ്ച് വർഷമായി സിനിമയിൽ എത്തിയിട്ട് തനിക്ക് നേരെ ലൈംഗികാതിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല, എന്നാൽ പറഞ്ഞ തുക തരാതെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. പ്രതിഫലത്തിന് കരാർ പോലും പല സിനിമകളിലും ഉണ്ടായിട്ടില്ല, അഡ്വാൻസ് പോലും കിട്ടാതെ സിനിമ ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നും നടി പറഞ്ഞു. ലൈംഗികാതിക്രമം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് തൊഴിലിടങ്ങളിലെ ലിംഗസമത്വവും. അതിനുവേണ്ടി സർക്കാരുകളും സംഘടനകളും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ പുറത്തുവന്ന കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഞാനും എല്ലാവരെയും പോലെ എന്താണ് സത്യാവസ്ഥ എന്നറിയാൻ കാത്തിരിക്കുകയാണ്. ലൈംഗിക അതിക്രമം നേരിട്ടുവെന്ന് പറഞ്ഞ് ഒരാൾ വരുമ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് പരിശോധിക്കാന് നമ്മൾ തയ്യാറാവണമെന്നും വിൻസി പറഞ്ഞു. അതേസമയം പറഞ്ഞ തുക കിട്ടാതിരിക്കുമ്പോൾ അത് ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട് കിട്ടുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഈ സംവിധായകന്റെ സിനിമയാണ്, എല്ലാവരും പൈസയുടെ കാര്യത്തിൽ സഹകരിക്കണമെന്നാണ് പറയുക. ഈ സംവിധായകന്റെ ചിത്രത്തിൽ അഭിനയിക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ് എല്ലാവരും വരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ വിഷമങ്ങളുണ്ടാവും. ചോദിക്കുന്നത് ശരിയാണോ അല്ലയോ എന്നാണ് ചിന്ത. ഇപ്പോൾ എല്ലാവരും ദുരനുഭവങ്ങൾ പറയുമ്പോഴാണ് നമ്മളും ആ നീതിക്ക് കീഴിലാണെന്ന് തിരിച്ചറിയുന്നത്. പ്രതിഫലത്തിന്റെ കാര്യം ചോദിക്കുമ്പോൾ നീ വന്നിട്ട് അഞ്ച് ആയിട്ടേയുള്ളൂവെന്നാണ് പറയുക. സിനിമ എന്താണെന്ന് വിൻസിക്ക് അറിയില്ല, അത് പഠിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ എന്നൊക്കെ പറയും. പ്രൊഡക്ഷൻ കൺട്രോളറുടെ നേതൃത്വത്തിലാണ് മലയാള സിനിമയിൽ പലതും നടക്കുന്നത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.